ഈ രണ്ട് ടീമുകളുടെയും പവർ പ്ലേ ആണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പവർ പ്ലേ കണ്ട ആളുകൾക്ക് ഉറപ്പായും ഇന്ത്യ ഈ കളി കൈവിട്ട് കളയുമോ എന്ന് തോന്നിച്ചൊരു ഘട്ടം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത് 35 പിന്നെ റൺസേ ഉള്ളൂ ആകെ. എന്നാൽ 3 വിക്കറ്റ് പോയിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ പവർ പ്ലേ കഴിയുന്ന സമയത്ത് 45-0 എന്ന നിലയാണ്. ജസ്പ്രീത് ബുംറയൊക്കെ തുടക്കത്തിൽ തന്നെ നല്ല അടികൊള്ളുന്നുണ്ട്. കുൽദീപ് യാദവും ആദ്യ ഓവറുകൾ അടികൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഫസ്റ്റൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ കളിയുടെ മൊമെന്റം തിരിയുന്നത് ആ 12-ാമത്തെ ഓവറിന് ശേഷമാണെന്നാണ്. എന്നാൽ ഇന്ത്യൻ ഇതിലേക്ക് വരുന്ന സമയത്ത് സഞ്ജു തിലക് വർമ്മ 4-ാം വിക്കറ്റിൽ നടത്തിയിട്ടുള്ള കൂട്ടുകെട്ടാണ് ഈ കളിയിലെ ഏറ്റവും പിന്നെ ക്രൂഷ്യലായ പാർട്ട്ണർഷിപ്പ്. അതിനുശേഷം ശിവൻ ദുബെയായിട്ട് അദ്ദേഹം അതിനേക്കാൾ വലിയൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സഞ്ജുവും തിലക് വർമ്മയും കൂടെ ചേർന്നിട്ടുണ്ടാക്കിയ പാർട്ട്ണർഷിപ്പ് വളരെ ക്രൂഷ്യലായിരുന്നു.
അടിത്തറയിടുന്നത്.
കാരണം 3 വിക്കറ്റ് പോയി നിൽക്കുന്നു, പിന്നെ കളി തകർന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ സഞ്ജു അവിടെ പിന്നെ ഒരു മൊമെന്റം കൊടുക്കുന്നു, തിലക് വർമ്മ തകർത്തടിക്കുന്നു. സഞ്ജുവും ചില പിന്നെ മനോഹരമായ നോക്കുകളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഷഹീൻ അഫ്രീദിക്കെതിരെ ഒരു കവർ ഡ്രൈവ് ചെയ്യുന്നുണ്ട് മനോഹരമായി സാധനം. അതുപോലെ തന്നെ അതെ അബ്രാർ അഹമ്മദിന് ഒരു സിക്സറിന് വായിക്കുന്നുണ്ട്.
ഒരു സിക്സർ.
അപ്പോൾ സഞ്ജുവിന് ശരിക്കും വേണമെങ്കിൽ ഒരു അനാവശ്യ ഷോട്ടിന് മുതിർന്നിട്ടാണ് ഔട്ടായത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അല്ല, സഞ്ജു തുടക്കത്തിൽ സ്ട്രഗിൾ ചെയ്തിരുന്നു. കാരണം ഒരു ക്യാച്ച് സഞ്ജുവിന് ഡ്രോപ്പ് ചെയ്തിരുന്നു.
അതെ
ഡ്രോപ്പ് ചെയ്തു. 12 റൺസ് ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ.
അതെ അതെ അതെ.